ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ എൻ്റെ അനിയത്തി പ്രസവിച്ച് നീച്ച് അവൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ ആദ്യം നിലവിളക്ക് കത്തിച്ച് അരിമ്പൂവൊക്കെ ഉണ്ട്, അത് കത്തിക്കുന്നത് എൻ്റെ അച്ഛനാണ്. അപ്പോൾ വിളക്കിൻ്റെ മുന്നിൽ വെച്ചിട്ട് അവളുടെ ഭർത്താവിൻ്റെ അമ്മായിയമ്മയ്ക്ക് എൻ്റെ അമ്മ കുട്ടീനെ കൈമാറുന്ന വീഡിയോ ആണ്. ഇനി ഇത് നിങ്ങളെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ കുട്ടിക്ക് കൈമാറുന്ന വീഡിയോ ആണ് ഇനി. അങ്ങനെ കൈമാറി ദൈവത്തിനോടൊക്കെ പ്രാർത്ഥിച്ച് കുട്ടീനെ കൈമാറിയതിന് ശേഷം പിന്നെ ആ പ്രസവത്തിന് നമ്മുടെ അടുത്ത് നിന്ന വല്യമ്മ, അമ്മമാർക്കും ഇവർക്കൊക്കെ നമ്മൾ സ്നേഹത്തോടെ അവർക്കൊക്കെ പ്രായത്തിനനുസരിച്ച് അവർക്ക് ഓരോ ഡ്രസ്സ് കൊടുക്കുന്നതാണ് ഇനിയുള്ള വീഡിയോ ഇനിയുള്ളത്. എന്താ പറയുക, അങ്ങനെ അവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയോടെയൊക്കെ നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന ചടങ്ങാണ് ഇത്.
ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അങ്ങനെ അച്ഛന്, അമ്മയ്ക്ക്, എന്താ അമ്മമ്മ, അമ്മച്ചൻ ഇവർക്കൊക്കെ ദക്ഷിണ കൊടുത്ത് ഇവർക്കൊക്കെ ഡ്രസ്സൊക്കെ കൊടുത്ത് അവരൊക്കെ അനുഗ്രഹം വാങ്ങി നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോകുന്നതാണ്.
മറ്റന്നാ.
പിന്നെ അതിൻ്റെ ഉൾപ്പെടെ നമ്മൾ ആ കുട്ടിക്ക് ആവശ്യമുള്ളതും പിന്നെ ആ കുട്ടിക്ക് ആവശ്യമുള്ള ഡ്രസ്സ്, എന്താ ഡ്രസ്സും പിന്നെ അതേമാതിരി അവന് കഴിക്കാനുള്ള കുറുക്ക്, അങ്ങനത്തെ പൊടി, ഡപ്പ, പാത്രം, അങ്ങനത്തെ സംഭവങ്ങൾ, നിലവിളക്ക്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊടുക്കണം. ഞങ്ങളെ നാട്ടിലേക്ക് അങ്ങനെ ഉണ്ട്. കല്യാണത്തിനോ അല്ലെങ്കിൽ പ്രസവിച്ച് നീച്ച് പോകുമ്പോൾ കൊടുക്കണമെന്ന് പറയണം. ചില നാട്ടിലേക്ക് അങ്ങനെ ഇല്ല. അപ്പോൾ നിങ്ങളെ നാട്ടിലേക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ പറയണം. അങ്ങനെ ഓരോ പാത്രം ഞാൻ എടുത്ത് പറയുന്നുണ്ട്. അത് അച്ഛനാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ആ വീഡിയോ കാണാം.
നിലവിളക്ക്.
ആ.
കിണ്ടി.
ആ.
ഉരുളി. ഉരുളി.
വലിയ ഉരുളി. ഇതിലെത്ര വെക്കാച്ചാ?
ഒരു നാരായം.
ഒരു നാരായം വെക്കാം.
കയ്യില്.
ആ.
പിന്നെ കുക്കറ്.
3 ലിറ്ററിന്റെ.
3 ലിറ്റർ. പിന്നെ ചെമ്പ്.
ആ.
ചെമ്പ്.
ആ.
കുട്ടിക്ക് ഊണയിക്കാൻ പാത്രം.
ആ, വലിയ കുട്ടിയാകുമ്പോ.
വലിയ കുട്ടിയാകുമ്പോ.
ആ.
നാല് പ്ലേറ്റ്.
ആ.
നാലെണ്ണം.
ആ.
ചോറ് കരണ്ടി.
ആ. ചട്ടുകം, കയ്യില്, സ്പൂണ്.
ചട്ടകം.
രണ്ട് കയ്യിൽ.
ഉം. മൂന്നെണ്ണം.
ഇത് രണ്ടെണ്ണം.
ആ.
ഇത് രണ്ടെണ്ണം.
ഉം.
കൂട്ടാൻ പാത്രം.
ആ, ഒന്ന് വലുത്, ഒന്ന് ചെറുത്.
കറി ഒന്ന് വലുത്, ഒന്ന് ചെറുത്. 5 ഗ്ലാസ്.
ആ, ഒരേ മോഡലല്ലേ? ഒരേ.
ഇത് കുഞ്ഞുട്ടനുള്ളത്.
ചെറിയ കുട്ടിക്ക് കുടിക്കണം, ബാക്കി എല്ലാവർക്കും.
ബാക്കി വലിയ ആൾക്ക്.
ആ.
കുട്ടനെ കുളിപ്പിക്കാൻ സോപ്പും പെട്ടി.
ആ, സോപ്പും പെട്ടി.
ഉപ്പേരി പാത്രം.
ആ, ആ വിരകിയത് ചൂടാറാൻ അതിലേത് പാത്രത്തിൽ ഉപയോഗിക്കാം.
അതെ.
അല്ലാത്തവർക്കും ഉപയോഗിക്കാം. അങ്ങനെ നാല് പാത്രം.
ഇത് ചൂടുള്ള സാധനം അടുപ്പത്തുനിന്ന് വാങ്ങാൻ, കുടിക്കാൻ.
ആ. ഓക്കെ.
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 കുട്ടിയെ കുളിപ്പിക്കാൻ
വെള്ളം ചൂടാക്കി കുളിപ്പിക്കാം.
പാത്രം.
പാത്രം.
ഇത് കോറ അരച്ചിട്ട് അരിക്കാനുള്ളത്.
വിരകിയതൊക്കെ അരച്ച് ആ ഓക്കെ.
കുട്ടിയുടെ പാൽക്കുപ്പി.
ആ, സ്റ്റീലിൻ്റെ നല്ലതാണ്.
ഇത് കുട്ടിയുടെ പൊടിയിട്ടേക്കുള്ള പാത്രം.
കോറപ്പൊടി, ആ, അങ്ങനത്തൊക്കെ.
കുട്ടിയുടെ കൽക്കണ്ടം ഇട്ടേക്കുള്ളത്.
ആ. ആ.
പിന്നെ കുട്ടിയുടെ തുണികൾ ക്ലിപ്പ്.
ഓ, പാറി പോവാതിരിക്കാൻ ക്ലിപ്പ്.
ക്ലിപ്പ്.
ആ, ആ രണ്ടെണ്ണം ഉണ്ടല്ലേ?
രണ്ടെണ്ണം.
ആ.
പിന്നെ കുട്ടിയുടെ തൂക്ക്.
തൂക്കാം.
കിടക്കയിലേക്കുള്ള ഷീറ്റ്.
ഷീറ്റ് ചീച്ചിയൊന്നും ആവാതിരിക്കാം.
കൊതുവല.
കൊതുകല. ആ.
പായ.
പുല്ലായ.
പുല്ലായ. തൂക്ക് തൂക്ക്.
ആ, തൂക്ക് റെഡിമെയ്ഡ് അടിച്ചത്.
റെഡിമെയ്ഡ്. പിന്നെ കുട്ടിയെ കടത്താനുള്ള ചെറിയ കിടക്ക.
ആ, നിലത്തും.
നിലത്ത് നിലത്ത് കിടത്താണ്.
ആ, പുല്ലാക്കെ വിരിച്ചിട്ട് കിടത്താനുള്ളത്.
പിന്നെ കുട്ടിയെ തുണികൾ അലക്കാൻ സോപ്പ്, ഡെറ്റോള്, ഉജാല, സോപ്പും പൊടി, പിയേഴ്സ്, അങ്ങനെ ഐറ്റം.
തിരുമ്പണ സോപ്പ്. തോള്, ഉജാല, സോപ്പും പൊടി. ആ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. ഇതൊക്കെ നമ്മൾ പ്രസവിച്ചിട്ട് കുട്ടീനെ കുട്ടിയുടെ വീട്ടിലേക്ക്, അച്ഛൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ കൊണ്ടുപോകും.
കൊടുക്കാനുള്ള പാത്രങ്ങൾ.
ഇതൊക്കെ.
എടുത്തോ.
പിന്നെ ബേക്കറി അതൊക്കെ വേറെ ഉണ്ടല്ലോ അല്ലേ അച്ഛാ?
ബേക്കറി അത്
എത്ര സാധനം അറിയോ?
ചോക്ലേറ്റ്,
ചോക്ലേറ്റ് ഒരു പാക്കറ്റ്.
biscuit,
biscuit.
mixture, mixture.
ആ.
ചിപ്സ്.
ആ.
നാല് ഐറ്റം.
പിന്നെ കുട്ടിക്കുള്ള ഡ്രസ്സ്, അമ്മയ്ക്കുള്ള ഡ്രസ്സ്, അങ്ങനത്തെ ഒക്കെ വേറെ.
അത് വേറെ.
ഓക്കെ.
ഓക്കെ, റെഡിയായോ?
Okay, ready. ഇതൊക്കെയാണ് പ്രസവിച്ച് നീച്ച് കുട്ടി കൊണ്ടുപോകുമ്പോൾ
കൊടുക്കാനുള്ള ഐറ്റം.
കൊടുക്കാനുള്ള സാധനങ്ങൾ. ഇത് ഒന്നും കൂടി കാണിച്ചു തരാം. ഓക്കെ.